ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഡ്രസ്സിൻ്റെ ഓൺലൈനായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു 3 ഡ്രസ്സിൻ്റെ റിവ്യൂസ് പറയാനാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കാറുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് fathimas world എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഒരുപാട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ഒരുപാട് ഇങ്ങനെ കളക്ഷൻ കാണിക്കാറുണ്ട്. അപ്പോൾ ഒരു 1000 എബോലൊക്കെ എടുക്കുമ്പോൾ അത് അടിപൊളിയാവുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഓർഡർ ചെയ്തു. കാരണം നമ്മൾ ടൗണിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഒരു 2000 എന്തായാലും ഇപ്പം വേണം, കുറഞ്ഞത് 1500 അല്ലെങ്കിൽ 2000 എന്തായാലും വേണം. ഇപ്പോൾ ഒരു പാർട്ടി വെയർ ചുരിദാർ എടുക്കണം, അതിന് മുകളിൽ പോകാമെന്നല്ലാതെ അതിൽ കുറയത്തില്ല. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഞാൻ ഒരു 1000 അല്ലേ, പോവാണെങ്കിൽ പോവട്ടെ എന്ന രീതിയിൽ ഞാനൊന്ന് ഓർഡർ ആക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ പല കളേഴ്സും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. fathimas world എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ് കേട്ടോ. ഒരുപാട് ഡെയിലി ആത്ത ഒരുപാട് അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ ഡെയിലി ആയിട്ട് ഡ്രസ്സിൻ്റെ. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോഴൊക്കെ നല്ല നമ്മൾ വാട്സപ്പിൽ കസ്റ്റമർ കെയറിലൊക്കെ കസ്റ്റമറോട് നന്നായിട്ട് തന്നെയാണ് ബിഹേവ് ചെയ്യുന്നതും. നമ്മളതിൻ്റെ കളറ് ചോദിച്ചാലും അതിൻ്റെ ഷോൾ എങ്ങനെയാണ് ചോദിച്ചാലും ഒക്കെ അവർ സെപ്പറേറ്റ്, ചില ആൾക്കാർക്ക് അത് മടിയാണ് കേട്ടോ, നേരെ അവർ റേറ്റ് പറയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാക്കി. പക്ഷേ ഇവരങ്ങനെയല്ല കേട്ടോ, ആ കാര്യത്തിൽ ഭയങ്കര നീറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് വണ്ണ് വാങ്ങിച്ച് എനിക്ക് വന്നപ്പോൾ ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു.
നേരിട്ട് കാണാനും
പിന്നെ വേറെ ചെയ്തിട്ടുള്ള പിക്സും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഓപ്പണിംഗ് വീഡിയോ അവർ മസ്റ്റായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഈ കളർ എങ്ങനെയാന്നൊക്കെ ഉള്ളത് നമ്മൾ വാട്സപ്പിൽ നമ്മൾ ചോദിക്കുമ്പോൾ അവർ അപ്പം തന്നെ വേഗം അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടമായത് കാരണം ഈ ഒരു ഇട്ടിട്ട് എനിക്ക് ഈ ചുരിദാർ ഇട്ടിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. കാരണം നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒരു കൂലി കൊടുക്കണം. ഇത് 1000-ന് നമുക്ക് റെഡിമെയ്ഡായിട്ട് ഈ ഒരു റേറ്റിൽ കിട്ടാൻ, അതും ബ്രിക്ക് കളറായതിനെ കൊണ്ട് നല്ലൊരു ഭംഗിയുള്ളതായിരുന്നു. അപ്പോൾ ഇതാണ് വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോ കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, 1000-ന് അടിപൊളി. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടത് കാരണം ഞാൻ വീണ്ടും ഒന്നും കൂടി ഓർഡർ ചെയ്തു. ഇത് വന്നിട്ട് 1229 ആണ്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതും കണ്ടപ്പോൾ ഇനി എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ നമുക്ക് ഒരു ഇഷ്ടപ്പെടുമല്ലോ, ഒന്ന് വാങ്ങിച്ചു നോക്കാം എന്നുള്ള ജസ്റ്റ് ആ ഫസ്റ്റത്തേൽ ഞാൻ വീണതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇത് കണ്ണും പൊട്ടി ഞാൻ വീണ്ടും ഇതിനും ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു ഇതിൻ്റെ കളർ എങ്ങനെയാണ് ഇതൊക്കെയാണ്. അപ്പോൾ അവരെനിക്ക് നേരിട്ടുള്ള പിക്സ് അയച്ചു തന്നു. ഞാൻ ചോദിച്ചു അടുത്തുനിന്നുള്ള പിക്സ് ഇട്ട് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അടുത്തുനിന്നുള്ള പിക്സൊക്കെ എനിക്ക് വേഗം അപ്പം തന്നെ ഷെയർ ചെയ്ത് തന്നു കേട്ടോ. അതിൻ്റെ വേറെ വേറെ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോസും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താക്കാം കേട്ടോ.
പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. അധിക പേരും നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളത് സബ്സ്ക്രൈബ് എന്നെ വളരെ ഒരു ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾ ഇനി തുടർന്നുള്ള വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടത് കണ്ടാൽ മതി, നിങ്ങൾ ഇഷ്ടപ്പെടാത്തത് സ്കിപ്പ് ചെയ്ത് തന്നെ പോയിക്കോളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ചാനൽ പേജ് ചെക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ ഒരുപാട് ഷോപ്പിംഗ് വീഡിയോസും അല്ലാത്ത വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു എന്താ പറയുക കോഫി മെറൂൺ കളറിലാട്ടോ. അപ്പോൾ ഇതിട്ടപ്പോൾ പൊള്ളിയായിരുന്നു. ഫസ്റ്റ് വാങ്ങിയതിനെക്കാട്ടിയും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ ഇനി പറയാനുള്ളത് നമ്മളെ ഹാല ബുട്ടിക്, ജുബി വാസി ബ്ലോഗ്സൊക്കെ ലൂടെ നമ്മൾ അറിയുന്നതാണ് ഹാല ബുട്ടിക്കിലുള്ളത്. അപ്പം അത് ഇതേമാതിരി സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഞാനൊരു 8999 ഇതേമാതിരി ഒരു ബിറ്റ് കണ്ടു. ഓർഗൻസ ബിറ്റ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയപ്പം എനിക്ക് തോന്നുന്നു ഓർഗൻസ ആണെന്ന് പറയുമോയെന്ന് അറിയില്ല. ഭയങ്കര സോഫ്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള തുണിയായിരുന്നു കേട്ടോ. ഷോളൊക്കെ ഭയങ്കര എനിക്കൊരു സിൽക്ക് ഓർഗൻസ തന്നെയാണ്, പക്ഷേ നമുക്കിങ്ങനെ സ്റ്റിഫായിട്ട് ഇങ്ങനെ നിൽക്കുന്നൊന്നുമില്ല, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഓർഗൻസ എന്നാണ് ഇവർ പറയുന്നത്. ഇത് ശരിക്കും ഓർഗൻസ ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഓർഗൻസയായിട്ട് തോന്നുന്നില്ല. അത്രയും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോയും കൂടിയും ഞാൻ കാണിച്ചു തരാം. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഞാൻ ഓപ്പണിങ് വീഡിയോയും കൂടിയും പിന്നെ ഷോൾ വേറെ ചെയ്തിട്ടുള്ള പിക്സും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. എനിക്ക് ഇത് മെറ്റീരിയലില്ലേ സോഫ്റ്റ് എന്നല്ല പറയുന്നത്, എനിക്ക് കോട്ടൺ സിൽക്കിൻ്റെ ടച്ച് ചെയ്തിട്ടുള്ളൊരു അങ്ങനെ മെറ്റീരിയൽ പോലെ തോന്നി കേട്ടോ. പക്ഷെ എന്തായാലും അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ തന്നെ ഇപ്പോൾ പല വെറൈറ്റി കളക്ഷൻ ഇപ്പോൾ അവരുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാം വരുന്നത് 899 ആ ഒരു ഇതിലാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ലൈനിങ് കൂടി ഇതിൻ്റെ കൂടെ ആഡഡ് ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് നല്ലൊരു ബെനിഫിറ്റാണ്, കാരണം ലൈനിങ് വേറെ എടുക്കണ്ടല്ലോ. അപ്പോൾ 899 ആകുമ്പോൾ പിന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജും ഉണ്ടാകും 60 രൂപ. DTC ആകുമ്പോൾ കുറച്ചും കൂടി വരും. എന്നാലും 899 ആകുമ്പോൾ എനിക്ക് അത്രയും വേർത്തായിട്ടാണ് ഇത് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോയിൽ കണ്ടെങ്കിലും എനിക്ക് വരുന്നത് വരെ ടെൻഷനായിരുന്നു. പക്ഷേ നമ്മളിത് പാക്കറ്റ് പൊളിച്ച് നോക്കുമ്പോൾ അത്രക്കും ഹാപ്പി ആയിട്ടോ. നമ്മൾ fathimas world ഇനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം നല്ല അടിപൊളി ക്ലോത്തായിരുന്നു. ഇനി ലൈനിങ്ങിൻ്റെയും പാൻറ്റിൻ്റെയും തുണി ഒരുമിച്ചാണ് കേട്ടോ വരുന്നത്. അത് സൂപ്പർബായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു പാൻറ്റിൻ്റെ കാര്യം. ഇത് നമുക്ക് വേറെ ഇതിൽ മിറർ വർക്കാണ് കേട്ടോ വരുന്നത്. ഷോളിൻ്റെ ഇതിലൊക്കെ നല്ല ക്രോഷ്യ ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ ഒരു വീഡിയോ. ഇത് നല്ല മിറർ വർക്ക് വന്നിട്ട് ഷോള് വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്രോഷ്യ ലൈസ് പോകുന്നുണ്ട് കേട്ടോ ഷോളിന് ചുറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു ഫോട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ.